നമസ്കാരം പ്രിയപ്പെട്ടവരെ. പലരും ചോദിക്കാറുണ്ട് നമ്മുടെ ഈ WhatsApp ചാറ്റ്സ് വേറെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത്. പലപ്പോഴും നമുക്കും ആ സംശയം തോന്നിയിട്ടുണ്ടാവും അല്ലേ? ഭാര്യയോ ഭർത്താവോ കാമുകിയോ കാമുകനോ ഫ്രണ്ടോ കസിനോ ബന്ധുക്കളോ ആരെങ്കിലും നമ്മൾ ഈ WhatsApp ഇൽ ചാറ്റ് ചെയ്യുന്നത് കാണുന്നുണ്ടോ എന്നുള്ളത്. കാരണം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ജോലിയുടെ സീക്രട്സ്, ബാങ്കിൻ്റെ സീക്രട്സ്, അല്ലെങ്കിൽ മറ്റു പല പേഴ്സണൽ കാര്യങ്ങൾ അല്ലേ? ഇതൊക്കെ മറ്റൊരാൾ കാണുന്നുണ്ടാകുമോ? WhatsApp ഇൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് എന്നുള്ളതാണ്. അതായത് ആ WhatsApp ഇൽ ചാറ്റ് ചെയ്യുന്ന ആ രണ്ടുപേരല്ലാതെ WhatsApp എന്നുള്ള കമ്പനിയിലെ സ്റ്റാഫിന് പോലും അതിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ചാറ്റ് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെയൊക്കെയാണ്. എന്നാലും ഒരു സംശയം ഉണ്ടാവില്ലേ? പക്ഷെ അതിന് WhatsApp കൊണ്ടുവന്നുള്ള ചില സൗകര്യങ്ങളെ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഫോണിലെ WhatsApp ഇലെ ചാറ്റ് വേറെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കിയാലോ. WhatsApp ഓപ്പൺ ചെയ്യുക. മുകളിലെ ആ മൂന്ന് കുത്ത് കണ്ടില്ലേ റൈറ്റ് സൈഡിൽ, അതിൽ തൊടുക. അതിൽ കണ്ടോ ലിങ്ക് എ ഡിവൈസ് എന്നുള്ളത്, അതിൽ തൊടുക. അപ്പോൾ ദാ ഇങ്ങനെയാണ് വരണമെന്നുണ്ടെങ്കിൽ ആരും കാണുന്നില്ല. ഇനി അതല്ല, ഇനി കാണിക്കുന്നത് പോലെ ദാ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലോ, അപ്പോൾ ആരോ ആ ഒരു സൗകര്യം മിസ്യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ WhatsApp ചാറ്റ്സ് കാണുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ എന്ത് ചെയ്യും? അതിൽ താഴത്തുണ്ടോ ലോഗൗട്ട് എന്നുള്ളത്, അത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ലിങ്ക് എ ഡിവൈസ് തന്നെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ WhatsApp ചാറ്റ്സ് വേറെ ആരും കാണുന്നില്ല എന്ന് തന്നെ ഉറപ്പിക്കാം. ഇങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഈ പല കാര്യങ്ങളും പുറത്താകുന്നത് എങ്ങനെയാ? ചില രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ അത് ചതിക്കുകയാണ്. ഉദാഹരണത്തിന് ഞാനൊരു എക്സ് എന്നുള്ള ഒരാളുമായിട്ട് ചാറ്റ് ചെയ്യണമെന്ന് കരുതുക. എനിക്ക് ആ ചാറ്റ് പുറത്ത് വിടാലോ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട്, അതല്ലെങ്കിൽ അയാൾക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്പുറത്തെ ആൾ വിശ്വസ്തനാണോ വിശ്വസ്തയാണോ. കാരണം സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതല്ലാതെ വേറെ പുറത്തു പോകാൻ വഴിയൊന്നുമില്ല. പക്ഷെ ചീറ്റ് ചെയ്യാൻ പറ്റും. എല്ലാം മനുഷ്യരല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ.